ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ യാത്രയുടെ തുടർഭാഗവുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കുത്തബ്മിനാറിലേക്കുള്ള എൻട്രി പതക്കം എൻ്റെ കയ്യിലുണ്ട്.
മറ്റേ പതക്കം എന്തി?
ഇതാണ് നമ്മുടെ പതക്കം. ആ ആ ഇന്ത്യൻസ് നമ്മുടെ ഇതിലേക്ക് പോകുന്ന ഉള്ള ഇതാണ് നിങ്ങൾ കാണുന്നത്. ഇത് എന്തോ സ്കാൻ ചെയ്യുന്നൊരു സംഭവമാണ്. ഇത് അവരുടെ മെഷീനിൽ വെച്ച് സ്കാൻ ചെയ്താണ് നമുക്ക് ഡോർ ഓപ്പൺ ആയത്.
അതെല്ലാം കൂടെ ആ ബാഗിലിട്ടേ, ബാഗിലിട്ടേ കളഞ്ഞു.
qutubminar നമ്മുടെ തൊട്ട് ബേക്കിലായി തന്നെ qutubminar. ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഒരുപാട് പള്ളി. ഇത് എനിക്ക് തോന്നുന്നത് പണ്ടത്തെ കാലത്തെ പള്ളി ആയിരുന്നിട്ടുണ്ടായിരിക്കണം അല്ലേ? ഇന്ത്യയിലെ ചരിഞ്ഞ ഗോപുരത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ പുറകിലൊക്കെയാണ് ഈ കാണുന്ന കുത്തുബ് മിനാറാണ്. കുത്തുബ് മിനാറിൻ്റെ മറ്റൊരു കവാടമാണ്. ഒരുപാട് കവാടങ്ങളും മറ്റ് ശില്പങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പൊളിഞ്ഞു പോയതും പൊളിഞ്ഞു പോകാതെ നിലനിർത്തുന്നതുമായ ഒരുപാട് സ്ഥലങ്ങൾ തന്നെയുണ്ട്. ഇത് ആ കാണുന്ന ഭാഗം ഒക്കെ കുറച്ച് പൊളിഞ്ഞു പോയതാണ്. കാണുന്ന ഭാഗമൊക്കെ കുറച്ച് പൊളിഞ്ഞു പോയതാണ്. ഇതാണ് സംഭവം. നമ്മൾ രാവിലെ വന്നതുകൊണ്ട് തിരക്കില്ലാതെ വിശാലമായ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലും കണ്ട് കണ്ട് ഇങ്ങനെ നടക്കാം. നല്ല എന്ത് വൃത്തിയാന്ന് നോക്കിയേ, മനോഹരമായ രീതിയിൽ അവർ ഗാർഡൻ ചെയ്തിട്ട് അതൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ട്. അതിൻ്റെ അവിടെയൊക്കെ പോയിരിക്കുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അത്രയ്ക്ക് തണലാണ് ഇവിടെ. ഇവിടെ ഒന്നും ഇത്രയും ഓപ്പണായിട്ട് പോലും ഇതുവരെ വെയിൽ വന്നിട്ടില്ല. രാവിലെ ആയതുകൊണ്ടാണ്. അങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് അവസാനമായി ആദ്യമായി ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ ദിവസം നമ്മൾ കുത്തബ്മിനാറിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കാഴ്ച. എല്ലാവരും ഒന്ന് കാണിച്ചു ഒരു ഹായ് പറയടേ.
ഹായ്.
ആ ഇത് നിർ
ഇങ്ങോട്ട് ഇവിടെ വന്നാണ് എല്ലാവരും. ഇവിടെ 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 വന്നില്ലേ?
ഇത് തുടങ്ങിയത് കുത്തുബ് കുത്തു കുത്തുബുദ്ദീൻ ഐബക്കാണ്.
ആ
ഇത് ഫിനിഷ് ആക്കിയത് ഇൽത്തുമിഷ്.
ഉം
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിലാണ് ഫിനിഷ് ആക്കിയത്. തുടങ്ങിയത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതില്.
ഇവിടെ നില്ലടേ സൗര.
ഇരുപത്തിയൊന്ന് വർഷം.
ആർക്കിടെക്റ്റിന്റെ സ്റ്റൈൽ ഇസ്ലാമിക്.
ഇവിടെ എന്തോ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇതാണ് ഈ കാണുന്നത്. ഇതെല്ലാം കല്ലിലും ഇതിലൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ മാർബിളാണ്. എന്താ അത് നിർത്തോണ്ട് പോകല്ലേ അവിടെ.
ഭയങ്കര കട്ടിയടാ, ഭയങ്കര കട്ടി.
ഇത് ഇതൊക്കെ മാർബിളാണ്. ഇതെല്ലാം കല്ലാണ്. ചെങ്കല്ലും അങ്ങനെ എന്തോ സംഭവമാണ് ഇതൊക്കെ.
ചെങ്കല്ല് ചെങ്കല്ല് കട്ടിയുടെ.
എന്താ
പണ്ടത്തെ കാലത്ത് അവിടെ എഴുതിയിട്ടുണ്ടല്ലോ.
ഇവിടെ എന്തോ ഒരു ചെറിയ ഖബർസ്ഥാൻ പോലെയൊക്കെ ഉണ്ട്. ഇതെല്ലാം ഖബറാണ്, ഖബറാണ് അതൊക്കെ. അതിൻ്റെ ഉള്ളിൽ കയറാമോ? ഇവിടെ കൂടുതലും തത്തകളാണുള്ളത്. അത് ചെറിയ തത്തയൊന്നുമല്ല, വലിയ വലിയ തത്ത. ഇവിടെയാണ് ഒട്ടനവധി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൽമാൻ ഖാൻ്റെ ആ പാട്ട് സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ചാൻസ് എ ഫാരിഷ് എന്നുള്ള ഒരു പാട്ടുണ്ടല്ലോ, അതൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ qutubminar കണ്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് ഇന്ത്യ ഗേറ്റ്. അപ്പം ഇനി നമ്മൾ വിളി ചെയ്യാനുള്ളത്, ഇനി നമ്മുടെ മറ്റേ പയ്യനെ വിളിക്കണം. പയ്യനെ വിളിച്ചതിന് ശേഷം, അതായത് നമ്മുടെ ഓട്ടോക്കാരൻ പയ്യനെ, ഓട്ടോ പയ്യനെ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് ഇവിടെ വരാൻ പറയണം. അതിനുശേഷം നമുക്ക് വണ്ടി കയറുന്നു, നമ്മൾ പോകുന്നു.
ഏതാണ് രണ്ടാമത് പണിയാൻ നോക്കിയത്
എവിടെ പോകുന്നു? ഇന്ത്യ ഗേറ്റിലേക്ക് പോകുന്നു.
യൂട്യൂബർ ഏതാണ് രണ്ടാമത് പണിയാൻ നോക്കി qutubminar പണി നടക്കാതെ നിന്നു പോയി.
രണ്ടാമത് പണിയാൻ നോക്കിയതാ,
രണ്ടാമത് വേറെ ഏതാ ചക്രവർത്തി പണിയാൻ നോക്കി. ഞാൻ വീഡിയോ
ചക്കര വരട്ടിയാ. ഞാൻ നമ്മളെന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറയും, ചിലപ്പോൾ അങ്ങനത്തെ അല്ലെങ്കിലേ. പക്ഷെ കുറേ ബിൽഡിംഗ് എല്ലാം പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ഇതെനിക്കൊന്ന് ഖബർസ്ഥാനാണെന്ന് തോന്നുന്നു കേട്ടോ. എടാ, ഇത് ഖബർസ്ഥാനാന്ന് തോന്നുന്നു കേട്ടോ. പേരൊന്നുമില്ല, അങ്ങനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. ഇതിലെല്ലാത്തിലും ഓരോ ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. എന്താ സംഭവം എന്ന് അറിയാൻ വയ്യ.
കൊളുത്ത
അതുകൊണ്ട് അതിൽ എല്ലാത്തിലും ഓരോ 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 ചങ്ങലത്തിന്റെ
ഇതൊക്കെ ഇവിടെ എന്തിനാ വലിച്ചു കെട്ടാനായിട്ട് കൊളുത്ത് കൊടുത്തിരുന്നത്? നമ്മൾ ഹൂക്ക് കൊടുക്കൂലേ വീട്ടിൽ?
ഇതൊക്കെ മാർബിളാണേ. ഇതെല്ലാം ഈ മണ്ണ് കട്ട പോലത്തെ സംഭവം, ഇത് മാർബിളുമാണ് അതൊക്കെ. ഇത് നമ്മളെ പാറ. ഇതേ അവിടെ ഒരു സംഭവം കാണുന്നുണ്ട്, അതിനി എന്താണെന്നൊരു പിടിയില്ല. ഇത് എനിക്ക് തോന്നുന്നു രണ്ടാമതാ കണ്ട പണിയാൻ qutubminar പോലെ എന്തോ ഒരു ഒരു സംഭവം പണിയാൻ നോക്കിയിട്ട് ഫെയിലായി പോയൊരു സംഭവം പോലെ തോന്നുന്നുണ്ട്. ഏകദേശം അതേ സ്ട്രക്ചറാണ്, ആ qutubminarിൻ്റെ അതേ സ്ട്രക്ചറാണ് ഇതിന് കാണാൻ സാധിക്കുന്നത്. ഇത് എന്താണെന്ന് നമുക്കറിയില്ല. ഇവിടെ ചോദിക്കാൻ ഇവിടെ ആരുമില്ല. കാരണം ഇന്ന് രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ വന്നതുകൊണ്ട് നമുക്ക് വിശാലമായ രീതിയിൽ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു. എന്തായാലും മനോഹരമായിട്ടുണ്ട്. മനോഹരമായി ശാന്തമായി നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി, മനസ്സ് നിറഞ്ഞ് കാണാൻ പറ്റി. അപ്പോൾ qutubminarിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, നമ്മളിനി അടുത്ത സ്ഥലമായ നമ്മുടെ ഇന്ത്യ ഗേറ്റിലേക്ക് പോവുകയാണ്.
ഇത് കണ്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തോന്നുന്നുണ്ട്. ഇതെനിക്കൊന്ന് ഈ കുത്തുബ് മിനാറിൻ്റെ മോഡലിലൊന്ന് പണിയാൻ നോക്കിയാന്ന് തോന്നുന്നു അല്ലേ? അതാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നും അറിയത്തില്ല. പക്ഷേ നമ്മുടെ ആ കുത്തുബ് മിനാറിൻ്റെ അതേ ഒരു സ്ട്രക്ചറിൻ്റെ എന്ന് തോന്നുന്നു.
രണ്ടാമത് പറയാൻ നിൽക്കുന്നതാണ്.
അതിൻ്റെ അതേ സ്ട്രക്ചറിലാണ് ഇത് സംഭവം പോയിരിക്കുന്നത്. അപ്പം എനിക്കൊന്ന് അന്നത്തെ മെറ്റീരിയൽസ് കിട്ടാത്തതുകൊണ്ടാണ് ഇത് കുറേ കൂടി മണ്ണുകളാണ് കൂടുതലുള്ളത്. ഒരുപാട് പാറകളുമുണ്ട്, മാർബിളിൻ്റെ കഷ്ണങ്ങൾ പാറകളുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് ഫെയിലായി പോയ സംഭവമാണിത്. അതുകൊണ്ടാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും തത്തമ്മ. ഇത് ഇവിടുത്തെ ചെറിയ തത്തയല്ല, വലിയ തത്ത തത്തയാണിത്. ഇവിടെ കൂടുതൽ തത്തയും പ്രാവുമാണ് കൂടുതലും ഉള്ളത്. വേലിയൊക്കെ ഇട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ആ കുത്തുബ് മിനാറിൻ്റെ സ്ട്രക്ചറാണെന്ന് തോന്നുന്നു. പക്ഷേ പകുതിയിൽ വെച്ച് അവർ നിർത്തിയതോ എന്തോ ആണ്, കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. എൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരു ഊഹം ഞാനിങ്ങനെ പറഞ്ഞതാണ്.
ഇതിനെക്കാട്ടി ഗംഭീരമായിട്ട് പണിയാൻ നോക്കി പുള്ളിക്കാരൻ മരിച്ചുപോയി.
To that Qutub Minar, but unfortunately he dead while the
പിന്നെ മക്കളത് ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ,
yes, അത് തന്നെ
construction was in progress. നടന്നുകൊണ്ടിരുന്ന പുള്ളി മരിച്ചു. He could
ഞാൻ പറഞ്ഞു
അത് തന്നെ.
not complete even its its first story and then none none of the success.
ഇങ്ങോട്ട് മാറി നിന്നാണ്.
അല്ല, ഇത് അതിന് ശേഷം വന്നത് അതിനെക്കാട്ടി
എന്താ?
ആ കുത്തുബ് മിനാർ പറഞ്ഞാൽ മിനാരമല്ലേ,
ഗംഭീരമായിട്ട് പണിയാൻ നോക്കി.
ആ
അതുപോലൊരു മിനാരം ഇവിടെ പണിയാൻ വേണ്ടി നോക്കിയതാണ്.
അതെ, ആ
നോക്കിയ പിന്നെ സുൽത്താന്റെ പേരാണ് അലാവുദ്ദീൻ ഖിൽജി. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറില് പുള്ളി നിർമ്മിച്ചോണ്ടിരുന്ന ആയിരത്തി മുന്നൂറ്റി പതിനാറിന്റെ കാലഘട്ടത്തിലാണ് പുള്ളി മരിക്കുന്നത്.
ഓക്കെ, ആ
അപ്പോൾ പുള്ളിയുടെ മരണത്തോടു കൂടി അത് അവസാനിച്ചു.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന് ആ നമ്മുടെ കുത്തുബ് മിനാറിൻ്റെ മോഡൽ വേറൊരെണ്ണം പണിയാൻ ശ്രമിച്ചത് തന്നെയല്ലേ ഇത്?
മക്കളാരും ഏറ്റെടുത്തില്ല.
ആ
അതിനെക്കാട്ടി ഗംഭീരമായിട്ട് പണിയാൻ നോക്കിയതാണ്.
ഒരേ ലെവലിൽ രണ്ടെണ്ണം വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പുള്ളി ചെയ്തതാ.
ഓ yes, okay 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 okay.
പക്ഷേ ഇത് അവിടെ കൊണ്ട് പുള്ളിയുടെ മരണശേഷം നിന്നുപോയി. നമുക്ക് ശ്രമിച്ചില്ല.
പിൻഗാമികളാരും ശ്രമിച്ചതുമില്ല. അപ്പോൾ അവിടെയാണ് കുത്തുബ് മിനാർ ഉള്ളത്. അതിൻ്റെ അതേ സ്ട്രക്ചറിൽ ഇവിടെ ഒരെണ്ണം പണിയാൻ നോക്കിയതാണ്. അപ്പോൾ ഓരോ ദിശയിലേക്ക് നിൽക്കുന്ന രണ്ടെണ്ണം. പക്ഷേ ഈ പറഞ്ഞ പോലെ അദ്ദേഹം മരണപ്പെട്ടു, ഇത് ഫെയിലായി, അതിൻ്റെ പിന്നാ പിൻഗാമികളാരും ശ്രമിച്ചതുമില്ല. അതുകൊണ്ട് അതും ഒരു ചരിത്ര സ്മാരകമായി ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ നമ്മൾ എന്താണ് ഇതിലേക്ക് കയറി അപ്പുറത്തോട്ട് ഇറങ്ങി കുത്തുബ് മിനാർ അവിടെ ഉണ്ട്. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം അത്. നമ്മുടെ ചെറുക്കൻ നമ്മളെ കാത്ത് നിൽക്കുകയാണ്. ഓട്ടോ നമ്മളൊന്ന് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്, എല്ലാവരും കയറുകയാണ്. ഓ ചെറുക്കൻ വീണ്ടും വണ്ടി എടുത്തിരിക്കുകയാണ്.
നീ അവിടെ നിന്നിരുന്നോ, കുഴപ്പമില്ല. ഹം സഹി ടൈം മേ ബാഹർ ആ ഗയാ.
അടുത്താണ്
ठीक है.
राष्ट्रपति भवन, संसद भवन, पार्लियामेंट है।
ആ പാർലമെന്റ്
പാർലമെന്റ്
राष्ट्रपति भवन है,
അത് പുതിയ ബിൽഡിംഗ് ആണ്.
ഇവിടെയൊക്കെ പണ്ട് എന്തോരം കുതിരകളും ആളുകളും ഉള്ള സ്ഥലമായിരുന്നു.
वो संसद भवन है, वो संसद भवन है,
ഏ ക്യാ ഹൈ ഭായ്?
അത് പുതിയ ബിൽഡിംഗ് ആണ്.
पार्लियामेंट। वो नया संसद भवन है जिसपे शेर की मूर्ति है।
ഇങ്ങനെ കാണിച്ചിട്ടങ്ങ് പോക്കോളണം.
ഇറങ്ങി ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, കയറുക, പോവുക.
അങ്ങോട്ടൊന്നും പോകൂല. ചോദിക്കാം.
ഏ ഏ രാജ്പതി ഭവൻ.
ये राष्ट्रपति भवन है, वो पार्लियामेंट है, वो न्यू संसद भवन है जिसपे शेर की मूर्ति है।
ആ. ഏ new new parliament, new new parliament.
ये parliament parliament नहीं नहीं वो पार्लियामेंट है, न्यू पुराना नहीं, वो पार्लियामेंट है।
ഓക്കെ. ഇവിടെ ഭയങ്കര സുരക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
രാഷ്ട്രപതി മന്ദിരം, പാർലമെന്റ് ഒക്കെയാണ് കാണുന്നത്. അതിനകത്തൊന്നും കയറാൻ ഒക്കില്ല.
അതാണ് സ്തംഭം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, സ്തംഭം.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. യാത്രയുടെ തുടർഭാഗവുമായി ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.